Hello everyone, it's me Aswathy. എല്ലാവർക്കും ആംസ് ബൊട്ടീക്കിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്ന ഒരു സ്പെഷ്യൽ വീഡിയോ ആണ്. എല്ലാ വീഡിയോസും സ്പെഷ്യലാണ്, പക്ഷേ ഇന്നൊരു എക്സ്ട്രാ സ്പെഷ്യലാണ്. കാരണം ആ, നമ്മളുടെ മൊഡാൽ സിൽക്ക് ലവേഴ്സിനൊരു ഹാപ്പി ന്യൂസ് ആണ്. നമ്മൾ നേരത്തെ കൊണ്ടുവന്നിട്ടുണ്ട് ഒരു രണ്ട് തവണ. അപ്പം നമ്മളുടെ screen printed modal silk sarees നമുക്ക് കുറച്ച് പീസസ് റീസ്റ്റോക്ക് ആയിട്ടുണ്ട്. ആ, നല്ല നല്ല അഭിപ്രായങ്ങളാണ് കസ്റ്റമേഴ്സിൽ നിന്ന് കിട്ടിയത്. കാരണം ആ ഈ ഒരു ത്രീ തൗസൻഡിന് ഉള്ളിൽ ഇത്രയും നല്ല ക്വാളിറ്റിയിൽ അജ്രക് പ്രിന്റും അതുപോലെ നമ്മുടെ പ്യോർ മൊഡാലിന്റെ ആ ഒരു കൈൻഡ് ഓഫ് ഡിസൈൻസ് ഒക്കെ വരുമ്പോഴത്തേക്കും കസ്റ്റമേഴ്സിന് ഒരുപാട് സന്തോഷം ഉണ്ടായിരുന്നു. അവർ ഉടുത്തിട്ട് ഫോട്ടോസൊക്കെ അയച്ചു തരാൻ വെയിറ്റിംഗ് ആണ്. അപ്പോൾ നിങ്ങളെല്ലാവരും മേടിച്ചവർ നിങ്ങൾ എനിക്ക് ഫോട്ടോസും കൂടി പേഴ്സണലി ഒന്ന് ഷെയർ ചെയ്യൂ, അപ്പോഴാണ് കുറച്ചുകൂടി സന്തോഷമാവുന്നത്. അപ്പോൾ നമുക്ക് വൺ ബൈ വൺ ആയിട്ട് കണ്ടു തുടങ്ങാം. പക്ഷെ അതിന് മുമ്പ് ഒരു റീസ്റ്റോക്ക് ഐറ്റം ഞാനൊന്ന് കാണിക്കുവാണ്. അത് പക്ഷേ ഹാൻഡ് ബ്ലോക്ക് പ്രിന്റ് ആണ് കേട്ടോ. ഹാൻഡ് ബ്ലോക്ക് മൊഡാൽ സിൽക്ക് സാരിയാണ് റീസ്റ്റോക്ക് വന്നിരിക്കണേ. റീസ്റ്റോക്ക് എന്ന് പറഞ്ഞാൽ നമ്മളുടെ one of the most demanded, അല്ലെങ്കിൽ നമുക്ക് ഏറ്റവും കൂടുതൽ എന്താ പറയുക ബെസ്റ്റ് സെല്ലർ ആയിരുന്നൊരു സാരിയാണ് ഈ ക- ഈ കാണുന്ന ഒരു പ്രിന്റ് കേട്ടോ. ഈ ഒരു പെർട്ടിക്കുലർ പ്രിന്റ് ഇതിന്റെ പല പല പാറ്റേൺസിൽ നമ്മൾ സെയിൽ ചെയ്യാറുണ്ട്, പല്ലുമൊക്കെ ഡിഫറൻസിൽ. ഇതൊരു ബ്രിക്ക് റെഡ്, മെറൂൺ റെഡ് എല്ലാം കൂടി മിക്സ്ഡ് ആയിട്ടുള്ള ഒരു ഷെയ്ഡാണ്. നമ്മുടെ Ajrakhsarees കോമൺ ആയിട്ട് കണ്ടുവരുന്ന ഒരു ഷെയ്ഡാണ്. അങ്ങനെയാണ് വരുന്നത്. അതിൽ ഈ ഒരു ഫ്ലവറിന്റെ ഒരു ബ്ലോക്ക് പ്രിന്റ് ഭയങ്കര Trending ആണ്. ഇതാ പല്ലു പോർഷനൊക്കെ നോക്കി, എന്ത് ഗ്രാൻഡ് ആയിട്ടുള്ള പല്ലു പോർഷനാ നോക്കി. ഞാൻ ഇങ്ങനെ കാണിച്ചു തരാം. ഇതാ പ്യോർ മൊഡാൽ സിൽക്ക് ആണ് കേട്ടോ. Hundred percent natural dyed Ajrakh modal silk സാരിയാണിത്. സ്ക്രീൻ പ്രിന്റ് അല്ല കേട്ടോ, ഇത് ഹാൻഡ് ബ്ലോക്ക് തന്നെയാണ്. ഞാനിപ്പോൾ ഇതിനായിട്ട് ഇനി സെപ്പറേറ്റ് ഒരു വീഡിയോ ചെയ്യണ്ടല്ലോ എന്ന് ഓർത്തിട്ടാണ്. അപ്പോൾ ഇതിന്റെ ഉടുത്തിട്ടുള്ള ഷോർട്സ് ഒക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. കാണാത്തവർ നമ്മുടെ ഷോർട്സ് ഒന്ന് ചെക്ക് ചെയ്താൽ മതി. ബ്ലൗസ് പീസ് ഇതുപോലെയാണ് വരുന്നത്. ഈ ഒരു ബദാം ബുട്ട പാറ്റേണിൽ ബ്ലൗസ് പീസ് വരുന്നതാണ്. അപ്പോൾ നമ്മളിങ്ങനെ ഒരുമിച്ച് സ്റ്റിച്ച് ചെയ്തിടുമ്പോഴത്തേക്കും നല്ല രസമായിരിക്കും കാണാനായിട്ട് കേട്ടോ. ചിലപ്പോൾ നിങ്ങൾക്കിത് വീഡിയോയിൽ ഒരു റെഡ് ഷെയ്ഡായിട്ട് തോന്നാം, പക്ഷെ ആക്ച്വലി ഇത് പ്രോപ്പർ റെഡ് അല്ല. പക്ഷെ എന്നാൽ യൂഷ്വലി നമ്മൾ കണ്ടുവരാറുള്ളതിലും കുറച്ചുകൂടി കൂടുതൽ റെഡ് ഇത്തവണ ഇതിൽ വന്നിട്ടുണ്ട് ഫാബ്രിക്കിൽ കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. ഇതിന്റെ പ്രൈസ് എന്ന് പറഞ്ഞാൽ ഇതിന്റെ actual price four thousand three hundred ആണ് നമ്മുടെ ഇതിന്റെ പ്രൈസ്. ഒരു ബെസ്റ്റ് ഓഫറാണ്. ഇനിയിപ്പോൾ നമ്മളുടെ കയ്യിൽ റിമൈനിങ് ഒരു ത്രീ ടു ഫോർ പീസസ് മാത്രമേ കാണുള്ളൂ. അപ്പോൾ വേണ്ടവർ വേഗം വാട്സപ്പ് ചെയ്തോളൂ. നമ്മളുടെ ഓഫർ പ്രൈസ് എന്ന് പറഞ്ഞാൽ three nine nine zero free shipping ആണ് കേട്ടോ. ബെസ്റ്റ് പ്രൈസ് ആണ്. മൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയാണ് കേട്ടോ സാരിയുടെ പ്രൈസ് പറഞ്ഞാൽ. അടിപൊളി സാരിയാണ്, എ വൺ ക്വാളിറ്റിയിൽ തന്നെ ചെയ്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ വേഗം തന്നെ വാട്സപ്പ് ചെയ്തോളൂ കേട്ടോ. ഇതുണ്ടോ ഇതിന്റെ ബ്ലോക്ക് പ്രിന്റ്സ് ഒക്കെ നിങ്ങളൊന്ന് നോക്കിക്കോളൂ കേട്ടോ. ഇതിന്റെ ആ ഒരു പ്രിന്റിങ്ങിന്റെ ആ ഭംഗി ഒന്ന് നോക്കി, ഹാൻഡ് ബ്ലോക്ക് പ്രിന്റിന്റെ ആ ഒരു ഭംഗി നോക്കിക്കോളൂ കേട്ടോ. ഇതുണ്ടോ, ബോർഡേഴ്സിലൊക്കെ പ്രിന്റ് വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതാണ് ആ സാരി. ഫസ്റ്റ് സാരി ഇതാണ്. ഇനി അടുത്തത് നമ്മളുടെ ഇപ്പോഴത്തെ നമ്മളുടെ ഇൻസ്റ്റഗ്രാമൊക്കെ തുറന്നാൽ നമ്മളുടെ സെലിബ്രിറ്റീസൊക്കെ ഉടുക്കുന്ന ഒരു സ്റ്റൈലായിട്ടുള്ള ഒരു സാരിയാണ്. ഭയങ്കര ഭംഗിയുള്ള ഒരു സാരിയാണ് കേട്ടോ ഇത്. നമ്മളുടെ ലൈൻസ് ലൈൻസ് പാറ്റേണിൽ ഇത് പക്ക ഒരു എന്താ പറയുക ഒരു ഇവന്റിനൊക്കെ ഭയങ്കര സ്യൂട്ടബിൾ ആയിട്ടുള്ള ഒരു സാരിയാണ്. ഇത് സ്ക്രീൻ പ്രിന്റാന്ന് പറഞ്ഞാൽ ആരെങ്കിലും വിശ്വസിക്കൂ? ഇത് ഹാൻഡ് ബ്ലോക്ക് അല്ല, ഹാൻഡ് ബ്ലോക്കിലെ സെയിം ഡിസൈൻ തന്നെ സ്ക്രീൻ പ്രിന്റിൽ ചെയ്തിരിക്കുന്നതാണ്. പല്ലു വരുമ്പോഴത്തേക്കും ഇവിടെ വന്നിരിക്കുന്നത് ഒരു ഓറഞ്ച് ബ്രിക്ക് റെഡ് ഷെയ്ഡാണ്. കാരണം നമ്മളുടെ ഹാൻഡ് ബ്ലോക്കിന്റെ അത്രയും കളർ ഇതിലേക്ക് കിട്ടില്ല സ്ക്രീൻ പ്രിന്റ് ചെയ്യുമ്പോഴത്തേക്കും. അപ്പൊ അതിന്റെ ആ ഒരു ഡൈന്റെ ചെറിയൊരു കളർ ചേഞ്ച് മാത്രമേ ഉള്ളൂ. ബാക്കി പക്ക സെയിം സാരിയാണ് കേട്ടോ വന്നിരിക്കണേ. ഓക്കെ, ഇങ്ങനെയാണ് സാരിയുടെ കംപ്ലീറ്റ് ലുക്ക് വരുന്നത്. ഇതാ ഫുൾ ബോഡിയിൽ ഇതേപോലെ സ്ട്രൈപ്ഡ് ആണ്. പക്ഷെ സ്ക്രീൻ പ്രിന്റ് ആണെങ്കിൽ കൂടിയും ഹാൻഡ് വെച്ചിട്ട് ചെയ്യണോണ്ട് അതിന്റെ കുഞ്ഞു കുഞ്ഞ് എന്താ പറയുക ഡൈയിങ് മിസ്റ്റേക്സ് ഒക്കെ ഈ സാരിയിലും കാണും കേട്ടോ. അതുണ്ടോ, ഇതുപോലെ ചെറുതായിട്ട് ഇങ്ങനെ ഒരു കളർ ചേഞ്ച് ഒക്കെ ഉണ്ടാവും സാരിയിൽ. പക്ഷെ നമ്മൾ ഉടുത്ത് വരുമ്പോഴത്തേക്ക് ഇതൊന്നും അറിയില്ല, കാരണം ലൈൻസ് പാറ്റേൺ ആണ്, അത് ഒട്ടുമേ വിസിബിൾ അല്ല കേട്ടോ സാരിയിൽ. അപ്പോൾ ഇതാണ് നമ്മളുടെ ഫസ്റ്റ് സാരി വരുന്നത്. ഇതും ഫാബ്രിക് Modalsilk തന്നെയാണ്, അതിൽ സ്ക്രീൻ പ്രിന്റ് ചെയ്തിരിക്കുന്നു എന്നുള്ള ഡിഫറൻസ് മാത്രമേ ഉള്ളൂ. ഇത് സാരിയാണ് വരുന്നത്. അതിൻ്റെ കൂടെ ഇതാ ബ്ലൗസ് പീസും ഇൻക്ലൂഡഡ് ആണ് കേട്ടോ. ഇങ്ങനെയാണ് സാരിയും ബ്ലൗസും കോമ്പിനേഷൻ ആയിട്ട് വരുന്നത്. ബ്ലാക്കിൽ ഡോട്ട്സ് വന്നിട്ടുള്ള പാറ്റേണിലാണ് ബ്ലൗസ്. ഇതിന്റെ വില വരുന്നതെന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി എണ്ണൂറ്റി എഴുപത് രൂപയാണ് കേട്ടോ. ടു തൗസൻഡ് എയ്റ്റ് സെവൻറ്റി ആണ്. ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. ഇതൊരു ബെസ്റ്റ് പ്രൈസ് ആണ്. ഇത്രയും നല്ല ഫാബ്രിക്കിൽ നല്ല ക്വാളിറ്റിയുള്ള സാരിയാണ് കേട്ടോ. അപ്പൊ ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. ഇനി അടുത്തത് നമ്മളുടെ അജ്രക് പ്രിന്റിലാണ് വന്നിരിക്കുന്നത് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമാണല്ലോ അജ്രക് പ്രിന്റ് ആണ്. നമ്മളുടെ എന്താ പറയുക ഏറ്റവും കൂടുതൽ ഫാൻസ് ഉള്ളത് അജ്രക് പ്രിന്റിനാണ്. അപ്പോൾ അതാ സ്ക്രീൻ പ്രിന്റിൽ അജ്രക് പ്രിന്റ് വന്നിട്ടുള്ള സാരിയാണ്. കണ്ടോ, നമ്മുടെ പ്യോർ മൊഡാലിൽ വരുന്ന സെയിം ഡിസൈൻസ് തന്നെ സ്ക്രീൻ പ്രിന്റ് ചെയ്തിരിക്കുന്നതാണ്. കളർ വന്നിരിക്കുന്നത് നമ്മളുടെ ഒരു എന്താ പറയുക ബ്രിക്ക് റെഡ് ഷെയ്ഡിലാണ്. ബ്രിക്ക് റെഡ് ഒരു സ്ലൈറ്റ് ഒരു മെറൂൺ ഒരു ഓറഞ്ച് എല്ലാത്തിനും കൂടി ഫോം ചെയ്തിരിക്കുന്ന ഒരു ഷെയ്ഡാണ്. കളർ ഒന്ന് എടുത്ത് നോക്കോളൂ കേട്ടോ. കണ്ടോ, ഇതാവുമ്പോഴത്തേക്ക് കണ്ടോ എല്ലാം പെർഫെക്റ്റ് ആയിരിക്കും. അങ്ങോട്ടും ഇങ്ങോട്ടും പടരുന്നതോ അങ്ങനത്തെ മറ്റേ ലൈൻസ് പാറ്റേണിൽ മാത്രമേ അങ്ങനെ ഒരു പ്രിന്റിങ് മിസ്റ്റേക്സ് വരുള്ളൂ. ഇങ്ങനെയുള്ള അജ്രക് പ്രിന്റ്സിലൊന്നും വരില്ല. പക്ഷേ മെഷീൻ വർക്കും അല്ല, അതാണ് അതിൻ്റെ ഒരു വ്യത്യാസം. ഇതിൻ്റെ കൂടെ ബ്ലൗസ് പീസും ഇൻക്ലൂഡഡ് ആണ് കേട്ടോ. ഇതാണ് ബ്ലൗസ് പീസ് വരുന്നത്. സാരി ഇതുപോലെ വരും, ബ്ലൗസ് പീസ് ഇങ്ങനെ വരും നമ്മുടെ ട്രഡീഷണൽ അജ്രക് പാറ്റേണിൽ. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ബ്ലാക്ക് ബ്ലൗസ് ആയിട്ടും ഇടാം. ഇതിൻ്റെ price two thousand eight fifty rupees ആണ് കേട്ടോ. ഫ്രീ ഷിപ്പിംഗ് ആണ്, രണ്ടായിരത്തി എണ്ണൂറ്റി അൻപത്.
ഇനി നെക്സ്റ്റ് ഡിസൈൻ എന്ന് പറയുന്നത്, നമ്മളിത് ആക്ച്വലി കഴിഞ്ഞ തവണ ഇതിൻ്റെ ബ്ലാക്ക് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് കസ്റ്റമേഴ്സിന് നല്ല ഡിമാൻഡ് ഉണ്ടായിരുന്നൊരു ഷെയ്ഡാണ്. അപ്പോൾ ഇതിൻ്റെ വേറെ ഷെയ്ഡ്സ് കസ്റ്റമേഴ്സ് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ദാ, ഇതാണ് ഒരു ഷെയ്ഡ് വന്നിരിക്കുന്നത് കേട്ടോ. ഇത് നമ്മളുടെ ബ്രിക്ക് റെഡ് ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. സൈഡിൽ കണ്ടോ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ബോർഡറും ബോഡിയിൽ ഫുള്ള് ഇതേപോലെ ഫ്ലോറൽ ഡിസൈനുമാണ് വന്നിരിക്കുന്നത് കേട്ടോ. നല്ല ഭംഗിയാണ്. നമ്മൾ ഈ സാരിയൊക്കെ വൺസ് നമ്മളിങ്ങനെ ഉടുത്ത് ഡ്രേപ്പ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും എല്ലാവർക്കും ഭയങ്കര ഇഷ്ടപ്പെടുള്ളൂ കേട്ടോ. അപ്പം ഇതിൻ്റെ പല്ലു വരുന്നത് ദാ ഇങ്ങനെയാണ് പല്ലു പോർഷൻ വരുന്നത്. ഓക്കെ, മെറ്റീരിയൽ നല്ല മെറ്റീരിയലാണ് കേട്ടോ, നല്ല ഒഴുകി കിടക്കുന്ന മെറ്റീരിയലാണ്. ചിലത് പ്രോസസ്സ് ചെയ്ത് വരുമ്പോണ്ട് കേട്ടോ. അപ്പോൾ ഈ ഞാൻ നേരത്തെ കാണിച്ച ഇങ്ങനത്തെ ലൈൻ സാരി എന്ന് പറയുന്നത് ഭയങ്കര സോഫ്റ്റ് ആൻഡ് ഇതായിട്ട് നിൽക്കണേ. ഇതിൽ ചെറുതായിട്ട് പ്രോസസ്സിങ് ചെയ്ത് വരുമ്പോൾ കുറച്ചൊരു ഹാർഡ്നെസ് ഉണ്ടാവും. പക്ഷെ നമ്മൾ വൺസ് വെയർ ചെയ്ത് കഴിയുമ്പോഴത്തേക്കും ആ ഹാർഡ്നെസ് കംപ്ലീറ്റ്ലി മാറും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ബ്ലൗസ് പീസ് എന്ന് പറയുന്നത് ദാ ഈ ഒരു floral kind of blouse പീസാണ്. സെയിം ഷെയ്ഡിൽ തന്നെ വന്നിട്ടുള്ള ബ്ലൗസ് പീസാണ് അതിൻ്റെ കൂടെ വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ബ്ലൗസ് ഇതുപോലെ വരും, സാരി ഇങ്ങനെ വരും കേട്ടോ. ഓക്കെ, സെയിം പ്രൈസ് തന്നെയാണ്, ടു തൗസൻഡ് എയ്റ്റ് ഫിഫ്റ്റി ആണ്. ലൈൻസ് പാറ്റേണിന് മാത്രമാണ് ടു തൗസൻഡ് എയ്റ്റ് സെവൻറ്റി വന്നിരിക്കുന്നത് കേട്ടോ. ഇനി നെക്സ്റ്റ് അഗെയിൻ ഒരു അജ്രക് പാറ്റേണിൽ വന്നിട്ടുള്ള സാരിയാണ്. നമ്മൾ നേരത്തെ കാണിച്ച സാരിയോട് വെരി മച്ച് സിമിലർ ആണ് ഡിസൈൻ, പക്ഷെ വ്യത്യാസമുണ്ട്. നിങ്ങൾക്കത് കാണുമ്പോൾ അറിയാൻ പറ്റും. ഇതിൻ്റെയൊക്കെ മോഡൽ പിക്ചേഴ്സ് നമ്മളുടെ കയ്യിൽ അവൈലബിൾ ആണ്, വേണമെന്നുണ്ടെങ്കിൽ അയച്ചു തരാം കേട്ടോ. അതുണ്ടോ, നല്ല ഭംഗിയുള്ളൊരു ഡിസൈനാണ്. ഇതൊക്കെ നമ്മളൊരു വെഡിങ്ങിനൊക്കെ ഉടുത്തിട്ട് പോയാൽ എന്ത് രസമായിരിക്കും. നല്ല ജ്വല്ലറി ഒക്കെ ഇട്ടൊക്കെ സ്റ്റൈൽ ചെയ്ത് അടിപൊളിയായിരിക്കും. ഒരു ഫംഗ്ഷൻ വെയർ ആയിട്ടൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന സാരിയാണ്. പിന്നെ Modalsilk എന്ന് പറയുമ്പോഴത്തേക്കും കുറേ പേർക്ക് ഒരു തെറ്റിദ്ധാരണയുണ്ട്, ഭയങ്കര ഷൈനിങ് ഉള്ള അല്ലെങ്കിൽ ഭയങ്കര തിളങ്ങുന്ന ഒരു ഫാബ്രിക്കാണ്. പക്ഷെ അങ്ങനെയല്ല കേട്ടോ. മൊഡാൽ സിൽക്കിന്റെ ഭംഗി എന്ന് പറയുന്നത് അതിനകത്ത് വന്നിരിക്കുന്ന പ്രിന്റുകൾ കൊണ്ടാണ്. ആ പ്രിന്റ് കാരണമാണ് ആ സാരിക്ക് ആ ഒരു ഭംഗി വരുന്നത്. ഫാബ്രിക്കിന് ഒട്ടും തന്നെ തിളക്കം ഉണ്ടാവില്ല. ചിലത് ബ്ലോക്ക് പ്രിന്റ്സും പിന്നെ ചില ചില ഫാബ്രിക് പ്ലെയിൻ മൊഡാലിലൊക്കെ പിന്നെയും ഒരു ഷൈനിങ് ഉണ്ടാവും. അജ്രക് പ്രിന്റ്സിനൊന്നും ഒരുപാട് ഷൈനിങ് ഉണ്ടാവില്ല കേട്ടോ. ഇതാ പല്ലു ഇതുപോലെയാണ് വരുന്നത്. പിന്നെ അതിൻ്റെ ബ്ലൗസ് പീസും ഇൻക്ലൂഡഡ് ആണ്. ഇതുപോലെയാണ് ബ്ലൗസ് പീസ് വരുന്നത്. ഓക്കെ, അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തു. ഇതാണ് സാരിയുടെ കംപ്ലീറ്റ് ലുക്ക് വരുന്നത് കേട്ടോ. ഇനി നമ്മളുടെ ഇന്നത്തെ വീഡിയോയിലെ ലാസ്റ്റ് ഡിസൈൻ ആണ്. നമ്മൾ നേരത്തെ കണ്ട സാരി ഇല്ലേ, അത് കുറച്ചും കൂടി വൈറ്റ് ആണ്. ഇത് സ്ലൈറ്റ് ഒരു ഓഫ് വൈറ്റ് ആണ്. രണ്ടും പക്ഷെ പ്യോർ വൈറ്റ് അല്ല കേട്ടോ. നേരത്തെ കണ്ട സാരിയുടെ പോലെ തന്നെ ഉണ്ട്. അതിന്റെ ബോർഡേഴ്സ് ഒക്കെ അത് ബോർഡർലെസ് ആണ്. ആം, അതിന്റെ പോലെ തന്നെ ഇതിൽ കുറച്ച് സ്ലൈറ്റ് ഒരു ബോർഡർ ഫിനിഷിങ്ങും കൊടുത്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്കിത് പ്ലെയിൻ ബ്ലാക്ക് സാരിയുടെ കൂടെ കൊടുത്താൽ നല്ല ഭംഗിയായിരിക്കും കാണാനായിട്ട്. സോറി, പ്ലെയിൻ ബ്ലാക്ക് സാരി അല്ല, പ്ലെയിൻ ബ്ലാക്ക് ബ്ലൗസിന്റെ കൂടെ നിങ്ങൾക്ക് പെയർ ചെയ്യാം, നല്ല രസമായിരിക്കും കാണാനായിട്ട്. ദാ പല്ലു പോർഷൻ ഇതുപോലെയാണ് വരുന്നത്. ഒരു ഓറഞ്ച് കളർ ഒരു ഷെയ്ഡിലാണ് പല്ലു വരുന്നത് കേട്ടോ. ദാ ഇങ്ങനെയാണ് പല്ലു ഡിസൈൻ വരുന്നത്.
ഇതിൻ്റെ കൂടെ വിത്ത് ബ്ലൗസ് അവൈലബിൾ ആണ്. നമ്മളുടെ ഈ ഈ ഒരു ബോർഡറിൽ വന്നിരിക്കണ, പല്ലുവിൽ വന്നിരിക്കുന്ന സെയിം കളറിൽ ഡോട്ട്സ് പാറ്റേണിലാണ് വിത്ത് ബ്ലൗസ് വന്നിരിക്കുന്നത് കേട്ടോ. ഒരു ഓറഞ്ച്, ഒരു സ്ലൈറ്റ് ഒരു കോപ്പർ ഷെയ്ഡിലാണ് ബ്ലൗസ് പീസ് വന്നിരിക്കണേ. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ ലാസ്റ്റ് ഷെയ്ഡ്. ഇതൊക്കെ ഉടുത്തിട്ടൊരു ഫംഗ്ഷന് പോയാൽ എന്ത് രസമായിരിക്കും നോക്കി നമ്മൾ. അതുപോലെ തന്നെ നമുക്ക് ഇതൊരു ഫോർമൽ വെയർ ആയിട്ടും യൂസ് ചെയ്യാൻ പറ്റും. അതാണ് ഇതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് കേട്ടോ. മൊഡാൽ സിൽക്ക് സാരീസിൻ്റെയൊക്കെ നമുക്കൊന്ന് ഇങ്ങനെ പ്ലീറ്റ് ചെയ്തിട്ടൊക്കെ ഉടുത്താലും നല്ല രസമായിരിക്കും. പിന്നെ അതുപോലെ യങ്സ്റ്റേഴ്സിനൊക്കെ ആണെങ്കിൽ ഇങ്ങനെ ഒന്ന് പ്ലീറ്റ് ചെയ്ത് ഉടുത്തിട്ട് ഹിപ്പിൽ ഒരു കുഞ്ഞി ബെൽറ്റൊക്കെ കെട്ടി നല്ല ടൈറ്റ് പോണിയൊക്കെ കെട്ടി അങ്ങനെ സ്റ്റൈൽ ചെയ്യണമെങ്കിൽ അങ്ങനെയും സ്റ്റൈൽ ചെയ്യാം. നിങ്ങളുടെ ഫെയർവെല്ലിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു കൈൻഡ് ഓഫ് സാരിയാണ്. അപ്പോൾ ദാ ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ സാരിയുടെ ഡിസൈൻ. ഓക്കെ, അപ്പോൾ ഇത്രയും സാരീസാണ് ഇന്നത്തെ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഏതൊക്കെയാണ് ഇഷ്ടപ്പെട്ടത് വേഗം തന്നെ താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്തോളൂ കേട്ടോ. അതുപോലെ നമ്മളുടെ ചാനൽ ഫസ്റ്റ് ടൈം കാണുന്ന കസ്റ്റമേഴ്സ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. അപ്പോൾ നമ്മളിടുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരുന്നതാണ് കേട്ടോ. ബെല്ലൈക്കനും കൂടി എനേബിൾ ചെയ്യണം കേട്ടോ. അപ്പോൾ അത്രേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ, ടേക്ക് കെയർ.